ഏപ്രിൽ എട്ട് നാളെ അൻപത് വർഷത്തിന് ശേഷം വീണ്ടും സമ്പൂർണ്ണ സൂര്യഗ്രഹണം. ശാസ്ത്രലോകത്തെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു ദിവസം. നട്ടുച്ചയ്ക്ക് പോലും സന്ധ്യയുടെ പ്രതീതി ജനിപ്പിക്കുന്ന സമ്പൂർണ്ണ സൂര്യഗ്രഹണമായിരിക്കും. സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിലെത്തി വിന്യസിക്കുമ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. അൻപത് വർഷത്തിനിടയിലെ ദൈർഘ്യമേറിയ സമ്പൂർണ്ണ സൂര്യഗ്രഹണമായിരിക്കും നാളെ. നൂറു വർഷത്തിലൊരിക്കൽ മാത്രമേ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ഉണ്ടാകാറുള്ളൂ. U S, Canada, Mexico, North അമേരിക്കയിലെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ സൂര്യഗ്രഹണം ദൃശ്യമാകും. എന്നാൽ ഇന്ത്യൻ സമയം രാത്രി ഒൻപത് പന്ത്രണ്ടിനും ഏപ്രിൽ ഒൻപതിന് പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ടിനുമിടയിലാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാകുക. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങൾക്ക് സൂര്യഗ്രഹണം ദൃശ്യമാകില്ല. എന്നാൽ നാസയുടെ തത്സമയ വെബ്കാസ്റ്റിലൂടെ സൂര്യഗ്രഹണം കാണാൻ കഴിയും. സൂര്യനും ഭൂമിക്കും ഇടയിൽ നേർരേഖയിൽ വരുന്ന ചന്ദ്രബിംബം സൂര്യബിംബത്തെ പൂർണ്ണമായോ ഭാഗികമായോ മറയ്ക്കുന്നതാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം. സമ്പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് സൂര്യനും ചന്ദ്രനും ഭൂമിയും പൂർണ്ണമായി വിന്യസിക്കുകയും സൂര്യന്റെ മുഴുവൻ ഡിസ്കും ചന്ദ്രൻ മൂടുകയും ചെയ്യുന്നു. നട്ടുച്ച നേരത്തുള്ള ഗ്രഹണ സമയത്ത് സൂര്യനെ നേരിട്ട് നോക്കിയാൽ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടുകൂടിയാണ് ഗ്രഹണ സമയത്ത് പുറത്തിറങ്ങരുത് എന്ന് പഴമക്കാർ പറയുന്നത്. അതിനാൽ തന്നെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ടാൽ കാഴ്ചയ്ക്ക് സാരമായ തകരാറുണ്ടാകും. അതുകൊണ്ട് നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്നവർ സൂര്യനെ നോക്കുമ്പോൾ സോളാർ ഫിൽറ്ററുകൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ പിൻഹോൾ പ്രൊജക്ടർ പോലുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരിക്കണം. ഇത് സൂര്യന്റെ ഒരു ചിത്രം അടുത്തുള്ള ഒരു പ്രതലത്തിലേക്ക് പ്രൊജക്റ്റ് ചെയ്യും. അതുവഴി സൂര്യരശ്മികൾ നേരിട്ട് കണ്ണിൽ പതിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാം. ഇത്തവണ കഴിഞ്ഞ രണ്ടു പതിറ്റാണ്ടിനിടയിൽ കണ്ടതിലെയും വെച്ച് ഏറ്റവും ശ്രദ്ധേയമായ ദൃശ്യവിരുന്ന് തന്നെ കാണാനായേക്കാം. ഇത്തരം സന്ദർഭങ്ങളെ പ്രപഞ്ചത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാനുള്ള അവസരമായാണ് ശാസ്ത്രജ്ഞർ കാണുന്നത്. അതിനാൽ ശാസ്ത്രലോകത്തെ സംബന്ധിച്ച വളരെ നിർണായകമായ ഒരു ദിവസം തന്നെയാണ് ഏപ്രിൽ എട്ട് എന്ന് ഉറപ്പാണ്. ഗ്രഹണ ദിവസം ഭൂമിയും ചന്ദ്രനും സൂര്യനിൽ നിന്ന് ശരാശരി നൂറ്റി അൻപത് ദശലക്ഷം കിലോമീറ്റർ ദൂരം നിലനിർത്തിയായിരിക്കാം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഏഴ് പോയിന്റ് അഞ്ച് മിനിറ്റ് നേരത്തേക്ക് സൂര്യനെ പൂർണ്ണമായി മറയ്ക്കും. ഇത്രയും സമയം അപൂർവ സംഭവമാണെന്നാണ് ശാസ്ത്രലോകം അഭിപ്രായപ്പെടുന്നത്. ഇതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ദൈർഘ്യമേറിയ സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടന്നത്. ഗ്രഹണത്തിന് തൊട്ടു മുൻപുള്ള ദിവസം ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് എത്തുമ്പോൾ സാധാരണ കാണുന്നതിനേക്കാൾ വലുപ്പത്തിൽ ചന്ദ്രനെ ആകാശത്ത് കാണാനാകും. വെറും മൂന്ന് ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ മാത്രം അകലെയായിരിക്കും ചന്ദ്രൻ ഉണ്ടാകുക. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ സമ്പൂർണ്ണ ഗ്രഹണങ്ങൾ മറ്റേതൊരു ചന്ദ്രഗ്രഹണത്തെക്കാളും സൂര്യഗ്രഹണത്തെക്കാളും മനോഹരമാണ്. ഈ സമയം സന്ധ്യ പോലെ ആകാശം ഇരുണ്ടായിരിക്കാം എന്നും വിദഗ്ധർ പറയുന്നു. ഇത്തവണ സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തോടൊപ്പം ഡെവിൾസ് കോമറ്റ് അഥവാ ചെകുത്താൻ വാൽനക്ഷത്രം എന്നറിയപ്പെടുന്ന വാൽനക്ഷത്രവും ദൃശ്യമായേക്കാം. രണ്ടായിരത്തി പതിനേഴിലാണ് അവസാനമായി സമ്പൂർണ്ണ സൂര്യഗ്രഹണം ഉണ്ടായത്.